Easy Tips Tricks സ്വാഗതം. ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സുവർണ കേരള പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം. പൂജ്യം ആറ് ഇരുപത്തൊമ്പത്, അറുപത്തെട്ട് എൺപത്തൊന്ന്, പതിനേഴ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റിരണ്ട് ഇരുപത്തൊന്ന്, അമ്പത്തൊന്ന് ഇരുപത്തേഴ്, മുപ്പത് നാൽപ്പത്തൊന്ന്, പതിനഞ്ച് തൊണ്ണൂറ്റൊന്ന്, അറുപത്തഞ്ച് നാൽപ്പത്തൊമ്പത്, എൺപത്തഞ്ച് പതിനാറ്, എഴുപത്തിമൂന്ന് ഇരുപത്തെട്ട്, ഇരുപത്തൊന്ന് അറുപത്തഞ്ച്, ഇരുപത്തിമൂന്ന് എഴുപത്, മുപ്പത്തിരണ്ട് അറുപത്തെട്ട്, എഴുപത്തിരണ്ട് അറുപത്തഞ്ച്, പൂജ്യം രണ്ട് അമ്പത്താറ്. എന്നീ ചാൻസ് നമ്പറുകളാണ് സുവർണ കേരള പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി സുവർണ കേരള പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.